അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും അവൻ സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോക്ക് താഴെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ എല്ലാ ഉദ്ദേശങ്ങളും സഫലാക്കി തരട്ടെ. പ്രയാസങ്ങളൊക്കെ മാറ്റി വലിയ സന്തോഷങ്ങൾ തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മക്കളുടെ പ്രയാസവും വിദ്യാഭ്യാസമൊക്കെ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. SSLC കഴിഞ്ഞിട്ടുണ്ട്, +1 നല്ല നിലക്ക് പഠിക്കാൻ പറ്റണം. അതുപോലെ മദ്രസ തുടങ്ങിയതിന് ശേഷം കുട്ടികളെ ചേർത്ത ആളുകളൊക്കെ ദ്വാ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ സ്വാലിഹീങ്ങളായ നല്ല മക്കളായി നമ്മൾക്ക് കബൂലാക്കട്ടെ എന്ന് ദ്വാ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ അഥവാ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളും നാം ആരംഭിക്കുമ്പോൾ ആദ്യം ചൊല്ലുന്ന വചനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി കൊണ്ട് തുടങ്ങിയ ഒരു കാര്യവും അള്ളാഹു ബേജാറിലാക്കൂല, അതിന് അള്ളാഹു കൃത്യമായിട്ട് ഉത്തരം നൽകും എന്നത് തീർച്ചയാണ്. അത് ഏത് വിഷയമാണെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ ആ ഭക്ഷണത്തിൽ വല്ല വിഷാംശവും അല്ലെങ്കിൽ അള്ളാഹു വല്ല രോഗവും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനും നിങ്ങൾക്ക് റിസ്ക് വിശാലമായി കിട്ടാനൊക്കെ അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും എന്ത് കഴിക്കുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം. അങ്ങനെ A to Z നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകം നമ്മുടെ മക്കളൊക്കെ ഈ വിഷയത്തിൽ നാം ബോധവാന്മാരാക്കണം. മക്കൾ എഴുതാൻ തുടങ്ങുമ്പോഴും അവർ രാവിലെ എണീറ്റ് എന്ത് വിഷയത്തിലേക്ക് കടക്കുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ഈ വചനം കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ തീർച്ചയാണ് അവരുടെ ആ വിഷയത്തിൽ അവർ വലിയ ഉന്നതന്മാരായിട്ട് അവർ ആ വിഷയത്തിൽ വിജയിക്കുമെന്നതിലൊരു സംശയമില്ല. അതുകൊണ്ട് ബിസ്മി കൊണ്ട് തുടങ്ങാൻ നാം പ്രത്യേകം നമ്മുടെ മക്കളെ തൽപരരാക്കണം. അപ്പോൾ ബിസ്മി കൊണ്ട് തുടങ്ങാന്ന് പറയുമ്പോൾ പലപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുമ്പോൾ പല ആളുകളും ബിസ്മി പോലും തെറ്റിച്ച് ചെല്ലുന്നൊരവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനിർ റഹീം, റഹ്മാനുർ റഹീം ഓതുന്ന ആളുകളുണ്ട്. അക്ഷരശുദ്ധിയില്ലാതെ ഓതുന്ന ആളുകളുണ്ട്. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു എന്നർത്ഥം വരുന്ന റഹ്മാനും റഹീമിന് ഒരുപാട് അർത്ഥങ്ങൾ വിശകലനം ചെയ്യുന്ന പണ്ഡിതന്മാരുണ്ട്. ഒരുപാട് അർത്ഥങ്ങൾ. റഹ്മാനും റഹീം, കാരുണ്യവാനായ അള്ളാഹു ആർക്കൊക്കെ കാരുണ്യം ചെയ്യുന്നു, എന്താണ് റബ്ബിൻ്റെ കാരുണ്യം എന്നൊക്കെ കുറിച്ച് വളരെ വിശദമായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്.
അതുകൊണ്ട് ഇങ്ങനെ ഈ അർത്ഥം ചിന്തിച്ചുകൊണ്ട് തന്നെ ചൊല്ലുകയാണെങ്കിൽ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ തിരുനാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു, അള്ളാഹ് ഈ വിഷയത്തിൽ എനിക്ക് വലിയ സന്തോഷങ്ങൾ തരണം എന്ന് ഒരാൾ ആത്മാർത്ഥമായി കരുതി പ്രാർത്ഥിച്ച് ഒരു വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ വിഷയത്തിൽ അവർ വിജയിച്ചിരിക്കും. ഒരു സംശയവും വേണ്ട, അള്ളാഹു അത് അവർക്ക് ഫതഹ് നൽകും. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിൻ്റെ ഒരുപാട് മഹത്വങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരുപാട് എപ്പിസോഡുകൾ അസ്മാഉൽ ഹുസ്ന പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. എന്താണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിൻ്റെ പവർ, ഓരോ വിഷയങ്ങളും നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അത് നടന്നു കിട്ടാൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലേണ്ട ഒരു മാതൃക 12,000 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഒരാളൊരു ഉദ്ദേശം കരുതി ചൊല്ലുകയാണെങ്കിൽ അത് കൃത്യമാണ്, അക്ഷരശുദ്ധിയില്ലാതെ ചെല്ലുന്ന രീതി ഉണ്ടാകരുത്. 12,000 പ്രാവശ്യം ഒരു ഉദ്ദേശം കരുതി ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലുകയാണെങ്കിൽ തീർച്ചയാണ് അവരാ ഉദ്ദേശം സഫലമാക്കുക. അപ്പോൾ നമ്മൾ എത്ര ദിവസം കൊണ്ട് ഇത് ചൊല്ലിത്തീർക്കുന്നു എന്നതിലാണ് ആ വിഷയത്തിൻ്റെ കിടപ്പുള്ളത്. നമ്മൾ പെട്ടെന്ന് ചൊല്ലിത്തീർക്കുന്നെങ്കിൽ അങ്ങനെ, 12 ദിവസം കൊണ്ട് ചൊല്ലിത്തീർക്കുന്നെങ്കിൽ അങ്ങനെ, എങ്ങനെയാണെങ്കിലും പ്രിയപ്പെട്ടവരെ അതിനനുസരിച്ച് അതിന് അള്ളാഹു ഫലം തരും. നമ്മൾ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. പ്രത്യേകം നാം ഇരുന്ന് ചൊല്ലുന്ന സമയത്ത് ഉളുള്ളവനായിരിക്കണം. നമ്മുടെ ശരീരം ശുദ്ധിയുള്ള രീതിയിൽ തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാണല്ലോ അതിൻ്റെ ബഹുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഉളു എടുത്ത് വേണമെങ്കിൽ രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിച്ച് അതേ പായലിരുന്ന് പ്രിയപ്പെട്ടവരെ 12,000 പ്രാവശ്യം ഈ ഉദ്ദേശം കരുതി നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലുന്നു. അപ്പോൾ ഓരോ 1000 തവണ പൂർത്തിയാകുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലി 1000 തവണ ആയാൽ തെറ്റിക്കരുത്, കണക്ക് തെറ്റിക്കരുത്. പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. 12 അള്ളാഹുവിൻ്റെ ഖുർആനല്ലേ, അത് എത്ര ചൊല്ലിയാലും കൂലി കിട്ടുന്നതല്ലേ, ഫലം കിട്ടുന്നതല്ലേ എന്നൊക്കെ ചെല്ലാറുണ്ട്. പക്ഷേ ഓരോന്നിനും ഓരോ കണക്കിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ടാവുമല്ലോ. ഒരു കീ, ഒരു ചാവി, ആ ചാവിയുടെ വായഭാഗത്ത് ഒരുപാട് ആകൃതി ഉണ്ടാവുമല്ലോ. അത് ചിലപ്പോൾ 7 ഇങ്ങനെ ഉണ്ടാകാം, അല്ലെങ്കിൽ 5 ഉണ്ടാകാം. അപ്പോൾ 5ഉള്ള ഒരു ചാവിയിലേക്ക് 7 ഈ മാതൃകയുള്ള 7 കുത്തുകളുള്ള ഒന്ന് നമ്മൾ ആ താവിലേക്ക് ഇട്ടാൽ അതൊരിക്കലും ആ പൂട്ടിലേക്ക് ഇട്ടാൽ തുറയില്ലല്ലോ. അപ്പോൾ 7ഉള്ളത് 7 വേണം, 5ഉള്ളത് 5 വേണം. അത് അതിൻ്റെ കൃത്യമായ രീതിയിൽ തന്നെ പോകണം. അപ്പോൾ കണക്ക് തെറ്റാതെ തന്നെ നാം ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം. 12,000 പ്രാവശ്യം ചൊല്ലണം. 1000 പ്രാവശ്യം കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, 1000 പ്രാവശ്യം കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്വലാത്ത്, സ്വലാത്തു നാരിയാണെങ്കിൽ വളരെ നല്ലത് എന്ന് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. സ്വലാത്തു നാരിയാണ്. അപ്പോൾ നാരിയ സ്വലാത്തു അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് നിങ്ങളറിയുന്ന ഒരു സ്വലാത്ത് ഈ 1000 പ്രാവശ്യത്തിന് ശേഷം ചൊല്ലിയിട്ട് റബ്ബേ ഈ ഉദ്ദേശം എനിക്ക് നീ സഫലമാക്കി തരണേ അല്ലാഹ് എന്ന് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് പറയാം. എന്നിട്ട് വീണ്ടും നമ്മളെന്താക്കുക, റിപ്പീറ്റ് ചെയ്യുക. 1000, ഓരോ 1000 പ്രാവശ്യം കഴിയുമ്പോഴും നമ്മളൊരു സ്വലാത്ത് ചൊല്ലണം, കൈകൾ ഉയർത്തി ദ്വാരക്കണം. ഇങ്ങനെ 12000 പ്രാവശ്യം അക്ഷരത്തെറ്റ് കൂടാതെ ശ്രദ്ധിച്ച് കണക്ക് തെറ്റാതെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, ഒറ്റ എഴുത്ത് ചൊല്ലണമെന്ന് സംശയങ്ങൾ ചോദിക്കുന്നു, ഒറ്റ എഴുത്ത് ചൊല്ലണമെന്നില്ല, ചൊല്ലിയാൽ നല്ലത്. അത് നമ്മൾ എത്ര പ്രാവശ്യം കണ്ട് തീർക്കുന്നു അതനുസരിച്ചിട്ട് നമുക്കതിൻ്റെ ഫലം കാണുകയും ചെയ്യും. അതുകൊണ്ട് മടിയന്മാരായിട്ട് ചൊല്ലണ്ട. ഇതിപ്പോൾ എനിക്ക് ഈ ഉദ്ദേശം സഫലമാണല്ലോ, ഈ ആഗ്രഹം നടക്കണം, അപ്പോൾ എനിക്കിത് ചെല്ലാതെ പറ്റൂല, അപ്പോൾ അതെങ്ങനെയും ചെയ്തേ പറ്റൂ എന്ന് ചിന്തിക്കൽ ശരിയല്ല. ആ മനസ്സ് വരുമ്പോൾ തന്നെ അതിൻ്റെ ഫലം പോയി. അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കാതെ നല്ല ഇൻട്രസ്റ്റോടെ ഈ വിഷയത്തിൽ എനിക്ക് ഫത്തഹുണ്ടാക്കണം എന്ന് കരുതി തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ വിഷയത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ 12000 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ നല്ല കണ്ണൊക്കെ അടച്ച് അള്ളാഹുലേക്ക് മനസ്സിരിച്ച് ഉളു എടുത്ത് ഇങ്ങനെ ചൊല്ലി സ്വലാത്ത് ചൊല്ലി കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്ത് വീണ്ടും ഇങ്ങനെ ബിസ്മില്ലാഹിർ ഇങ്ങനെ 12000 പ്രാവശ്യം പൂർത്തിയാക്കി അവസാനം ഇൻഷാ അള്ളാഹ് നല്ല കൈകൾ ഉയർത്തി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, 12000 പൂർത്തിയാകുന്ന അന്നേ ദിവസം പറ്റുവാണെങ്കിൽ സുന്നത്ത് നോമ്പെടുത്താൽ ഏറ്റവും നല്ലത്. അത് തീർക്കുന്നത് തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ആക്കിയാൽ മതി. അപ്പോൾ രണ്ട് സുന്നത്താണല്ലോ, ആ സുന്നത്തുള്ള ദിവസമാണല്ലോ. അപ്പോൾ അന്ന് നമ്മൾ നോമ്പ് നോക്കുന്നവരായി സുന്നത്ത് നോമ്പുകാരനായിട്ട് മാറുക. എന്നിട്ട് ഈ ബിസ്മി ചൊല്ലി തീർക്കുക. എന്നിട്ട് കരഞ്ഞ് നമ്മുടെ എന്ത് വിഷയമായിക്കോട്ടെ, നടക്കൂല എന്ന് ഉറപ്പിച്ച വിഷയമായിക്കോട്ടെ, അല്ലെങ്കിൽ എനിക്കത് സാധ്യമല്ല, എൻ്റെ ജീവിതത്തിൽ നടക്കൂല എന്ന് തോന്നുന്ന കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾ ചെയ്യണം ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ ഫലം അത്ഭുതത്തോടെ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുമെന്ന ഉറപ്പോടുകൂടെ തന്നെയാണ് ഞാൻ ഈ വിഷയം ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടിങ്ങനെ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമാകാൻ, ജീവിതം വലിയ സന്തോഷത്തിലാകാൻ അള്ളാഹു ഇതൊക്കെ കാരണമാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ വിതരണം ചെയ്യുന്ന നല്ല മുടി കൊഴിച്ചിൽ മാറാൻ, നല്ല മുടിക്ക് കളറുണ്ടാകാൻ, മുടി പൊട്ടിപ്പോകുന്നത്, താരൻ, ഈ വിഷയത്തിൽ ഏത് പ്രായക്കാർക്കും കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ 100% ഫലം ഉറപ്പ് തരാൻ. കാരണം നമ്മൾ പറഞ്ഞ പോലെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ഫലമുണ്ട്. ഇൻഷാ അള്ളാഹ് ആവശ്യമുള്ള ആളുകൾ ഈ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. കൊറിയറായിട്ട് നിങ്ങൾ നാടുകളിലേക്ക് അവരയച്ചു തരും. വേണ്ട വിഷയങ്ങളൊക്കെ ഈ നമ്പറിൽ ചോദിക്കുക. അതോടൊപ്പം നമ്മൾ ഒറിജിനൽ തേനുണ്ട്, ഒറിജിനൽ 100%, ഒരു സംശയവും ആ വിഷയത്തിൽ വേണ്ട. ഒറിജിനൽ നെയ്യ് നമ്മൾ വിതരണം ചെയ്യുന്നു. ഈ ആവശ്യമുള്ള സാധനങ്ങൾക്ക് ആവശ്യമുള്ള ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക എന്ന് മാത്രമേ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി അള്ളാഹു വലിയ സന്തോഷങ്ങൾ തന്ന് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫാ തരട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫാ തരട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് റബ്ബെ നീ ഷിഫ നൽകണേ അള്ളാഹ്. എന്നോട് പല സമയങ്ങളിലായിട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, ഈ വീഡിയോക്ക് താഴെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, അള്ളാഹുവെ അവരൊക്കെ നീ ഉദ്ദേശങ്ങൾ സഫലമാക്കി അവരെ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണം അള്ളാഹ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുടി നല്ലോം കൊഴിഞ്ഞു പോയിരുന്നു. പിന്നെ നെറൂലൊന്നും തീരെ മുടിയില്ലായിരുന്നു. ഫുള്ള് കഷണ്ടിയായിരുന്നു. വളരെ കുറവായിരുന്നു മുടിയൊക്കെ. നല്ല കാണുമായിരുന്നു തലേൻ്റെ ഓടൊക്കെ. ഈ മരുന്ന് തേച്ചതിന് ശേഷം കുറേ മുടികളൊക്കെ വന്നിരിക്കണ, മുടി കൊഴിച്ചിലും കുറേ ആക്കുന്നുണ്ട്, മാറിയിരിക്കണം.